Chemmanur International Jewellers, traditionally trusted for 160 years.
Chalakudy Lok Sabha മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ ലോക്സഭാ മണ്ഡലം കൺവെൻഷൻ ശനിയാഴ്ച അങ്കമാലിയിൽ നടന്നു. കിങ്ങിണി ഗ്രൗണ്ടിൽ നടന്ന കൺവെൻഷനിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ജനതാദൾ എസ് സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപിയെയും കോൺഗ്രസിനെയും തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ട് പാർട്ടികളുടെയും നയങ്ങളിൽ വ്യത്യാസമില്ല എന്നതാണ് അവസ്ഥ. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ സമീപനം ബിജെപിക്ക് വളരാൻ അവസരമൊരുക്കി. മതനിരപേക്ഷതയുടെ കാവലാളാകുവാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നുവെന്ന് മാത്യു ടി തോമസ് പറഞ്ഞു.
പ്രധാനമന്ത്രി അവകാശപ്പെടുന്നത് പോലെ നാട്ടിൽ വളർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദാരിദ്ര്യം കുറയണം, തൊഴിലില്ലായ്മ കുറയണം, ആഭ്യന്തര ഉപഭോഗം വർദ്ധിക്കണം, ജനങ്ങളുടെ സമ്പാദ്യം വർദ്ധിക്കണം, രാജ്യത്തെ നിക്ഷേപം വർദ്ധിക്കണം, ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കണം. പക്ഷെ ഇവിടെയെല്ലാം പിന്നോട്ടടിക്കുന്ന കാഴ്ചയാണ് രാജ്യത്തെ ജനങ്ങളുടെ അനുഭവം. സമാനമായി കർഷകരെ ദ്രോഹിക്കുന്ന നയമാണ് നരേന്ദ്രമോദി. കർഷക വിരുദ്ധമായ നിയമങ്ങൾ പാസാക്കിക്കൊണ്ട് വിപണിയെ മുഴുവൻ കോർപ്പറേറ്റ് വൽക്കരിക്കുവാൻ വേണ്ടി ബിജെപി നടത്തിയ പരിശ്രമത്തെയാണ് ഡൽഹിയിൽ കർഷകർ സമരം നടത്തി തടഞ്ഞത്. ഒരേപോലെ മൻമോഹൻ സിംഗിന്റെ കോൺഗ്രസും നരേന്ദ്രമോദിയുടെ ബിജെപിയും കർഷകർക്കെതിരെയുള്ള നിലപാടുകളാണ് സ്വീകരിച്ചതെന്ന് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നമ്മുടെ കാർഷിക വിപണി കോർപ്പറേറ്റുകൾ തുറന്നു കൊടുക്കാൻ തക്കവണ്ണം നിലവിലുള്ള മണ്ഡി നമ്മുടെ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കയ്യടിയോടുകൂടി സ്വാഗതം ചെയ്യാം.
മതനിരപേക്ഷതയും ഫെഡറലിസവും രാജ്യത്ത് നിലനിൽക്കാൻ ലോക്സഭയിൽ ഇടതുപക്ഷ പ്രസ്ഥാനമുണ്ടാകണമെന്ന് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു. ഇന്ത്യയെ ഇന്ത്യയാക്കുകയാണ് തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യമെന്നും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മാത്രമേ അത് കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐഎം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ പി രാജീവ്, പി പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനായി 5001 അംഗ ജനറൽ കമ്മിറ്റിയെയും 501 അംഗ എക്സിക്യൂട്ടീവിനെയും തെരഞ്ഞെടുത്തു. കെ കെ അഷ്റഫ് ചെയർമാനും യു പി ജോസഫ് ജനറൽ കൺവീനറുമാണ്. എൽഡിഎഫ് നേതാക്കളായ സി എൻ മോഹനൻ, ജോസ് തെറ്റയിൽ, ജോർജ് ഇടപ്പരുത്തി, ബാബു Joseph, Mathews Kolenchery, Binoy Joseph, K A Jaleel, Jason Panikulangara, P C Joseph, Ouseppachan Odakkal, C B Devadarshan എന്നിവർ പങ്കെടുത്തു. യു പി ജോസഫ് സ്വാഗതവും എം പി പത്രോസ് നന്ദിയും പറഞ്ഞു. News desk, Kochivattam.